നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Pakistan എ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ദുരഭിമാന കൊലപാതകം. ദമ്പതികളെ മരുഭൂമിയിൽ കൊണ്ടുപോയി വെടിവെച്ച് കൊലപ്പെടുത്തുന്ന അതിക്രൂരമായിട്ടുള്ളതും നടുക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ നൂറ്റാണ്ടിലും ഇതൊക്കെ പല രാജ്യങ്ങളിലും പല കോണുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ 13 പേരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ മരുഭൂമിയിൽ വെച്ചാണ് ക്രൂര കൊലപാതകം നടന്നത്. ഒരു വാഹനത്തിൽ നിന്നും ദമ്പതികളെ പിടിച്ചിറക്കി വെടിവെച്ച് കൊല്ലുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് സംഭവവുമായി ബന്ധപ്പെട്ട് 13 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവദമ്പതികളെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നിരവധി ആളുകളാണ് ഇതിനോടകം വീഡിയോ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. Pakistan ഇലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം അരങ്ങേറിയിരിക്കുന്നത്. ബാബോ ബീബി, അഹ്സാൻ ഉല്ല എന്നിവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ സമ്മതമില്ലാതെ ദമ്പതികൾ വിവാഹിതരായതാണ് കൊലപാതകങ്ങൾക്ക് കാരണമായതെന്നാണ് സൂചന. ബലൂചിസ്ഥാനിലെ ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചായിരുന്നു കൊലപാതകം. വീഡിയോയിൽ ഒരു കൂട്ടം ആളുകൾ SUVയിലും പിക്കപ്പ് ട്രക്കുകളിലും എത്തുന്നത് കാണാം. അതിൽ നിന്നും അവർ ദമ്പതികളെ പുറത്തിറക്കുന്നുണ്ട്. യുവതിയുടെ മുഖം ഷാൾ ഉപയോഗിച്ച് മറച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് ആൾക്കൂട്ടത്തിലെ ഒരാൾ യുവതിക്ക് ഖുറാൻ നൽകുന്നതും കാണാം. തുടർന്ന് യുവതി ഒരു വിജനമായ കുന്നിലേക്ക് നടന്നു പോകുന്നുണ്ട്. പ്രാദേശിക ബ്രഹ്വി ഭാഷയിലാണ് യുവതി സമീപത്ത് നിന്ന് ഒരു പുരുഷനോട് സംസാരിച്ചത്. തന്നോടൊപ്പം 7 ചുവടുകൾ നടക്കുമെന്നും അതിനുശേഷം നിങ്ങൾക്കെന്നെ വെടിവെക്കാമെന്ന് യുവതി പറയുന്നുണ്ട്. നിനക്കെന്നെ വെടിവെക്കാൻ മാത്രമേ കഴിയുള്ളൂവെന്നും കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും യുവതി കൊല്ലാൻ വന്ന യുവാവിനോട് പറയുന്നുണ്ട്. തുടർന്ന് യുവാവ് യുവതിയുടെ മുതുകിലായി വെടിവെക്കുകയായിരുന്നു. മൂന്നാമത് വെടിവെച്ചതിനു ശേഷമാണ് യുവതി നിലത്ത് വീണത്. തുടർന്നുള്ള വീഡിയോയിൽ ബാബോ ബീബിയുടെ മൃതദേഹത്തിന് സമീപം ഭർത്താവും മരിച്ചു കിടക്കുന്നത് കാണാം. ഇത് കണ്ട ജനക്കൂട്ടം ആർപ്പ് വിളിക്കുന്നുണ്ടായിരുന്നു. മേയിൽ ഈദ് അൽ അദ്ഹയ്ക്ക് 3 ദിവസം മുമ്പാണ് സംഭവം നടന്നതെന്ന് റിപ്പോർട്ടുണ്ട്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ Pakistan ന് പുറത്തും കടുത്ത പ്രതിഷേധമുണ്ടായി. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ്. ഇതുവരെ 13 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. അറസ്റ്റിലായ 13 പേരിൽ ആദിവാസി നേതാവും യുവതിയുടെ സഹോദരനും ഉൾപ്പെട്ടതായി പോലീസ് മേധാവി നവീദ് അക്തർ പറഞ്ഞു. യുവതിയുടെ സഹോദരന്റെ സമ്മതമില്ലാതെ നടന്ന വിവാഹമായതിനാൽ ഗോത്രമൂപ്പനായ സർദാർ സക്തസായിയാണ് ദമ്പതികളെ കൊലപ്പെടുത്താൻ ഉത്തരവിട്ടതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. Pakistan മനുഷ്യാവകാശ കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം രാജ്യത്ത് കുറഞ്ഞത് 405 ദുരഭിമാന കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദുരഭിമാന കൊലയാണ് ഇതെന്ന് രാഷ്ട്രീയ നേതാക്കളും ആക്ടിവിസ്റ്റുകളും ആരോപിച്ചു.
അവിഹിത ബന്ധം ആരോപിച്ച് ഗോത്ര നേതാവ് വിധിച്ച വധശിക്ഷയാണ് നടപ്പിലാക്കിയതെന്നും ദുരഭിമാന കൊലയാണിതെന്നുമാണ് രാഷ്ട്രീയ നേതാക്കളും ആക്ടിവിസ്റ്റുകളും ആരോപിക്കുന്നത്. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ ആഗോളതലത്തിൽ വിഷയം ചർച്ചയായി മാറി. സംഭവം വിവാദമായതോടെ മതപണ്ഡിതരും പൊതുസമൂഹവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് 13 പേരെ പിടികൂടിയത്. കൊല്ലപ്പെട്ട ബാനോ ബീബിയുടെ സഹോദരൻ ഉൾപ്പെടെ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു. കുറച്ചുപേരും ഒളിവിലാണ്. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ട്. ഇവരെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായും ബലൂചിസ്ഥാൻ പോലീസ് അറിയിച്ചു. കഴിഞ്ഞ വർഷം മാത്രം 400-ലധികം ദുരഭിമാന കൊലകളാണ് ഇത്തരത്തിൽ നടന്നതായിട്ട് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. എന്നിട്ടും ശക്തമായൊരു നടപടി എടുക്കാത്തതാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ അവിടെ അരങ്ങേറുന്നതിന് പിന്നിലുള്ള കാരണം. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള Pakistan സ്വദേശിനി സന യൂസഫിന്റെ മരണവും അടുത്ത കാലത്ത് Pakistan എ ഞെട്ടിച്ചിരുന്നു. 17 വയസ്സുകാരിയായ സനയെ ബന്ധുവായ യുവാവ് വീട്ടിലെത്തി വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. Pakistan ഇലെ ഖൈബർ പഖ്തൂൺഖ അപ്പർ ചിത്രാലിലാണ് സനയുടെ സ്വദേശം. സന ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾക്കും വീഡിയോകൾക്കുമെല്ലാം നിരവധി കാഴ്ചക്കാരും ആരാധകരും ഉണ്ടായിരുന്നു. 4 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടായിരുന്നു സനയുടേത്. കൂടാതെ കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ വലിയ വളർച്ചയും നേടിയിരുന്നു ആ ഒരു 17-കാരി. സനയുടെ ദേഹത്ത് 2 വെടിയുണ്ടകൾ തറയ്ക്കുകയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. സനയ്ക്ക് നീതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഫോർ സന എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിനും ആരംഭിച്ചിരുന്നു.